കമ്പിയില്ലാത്ത കോൺക്രീറ്റും സിമന്റും മണലുമില്ലാത്ത പ്ലാസ്റ്ററിങ്ങും എന്നിങ്ങനെ അത്യാധുനിക ടെക്നോളജിയുടെ സഹായത്താൽ ഏത് തരം പ്രൊജക്റ്റിന്റെയും നിർമ്മാണം വേഗത്തിലും ലാഭത്തിലുമാക്കുന്ന പാലെറ്റ് കൺസ്ട്രക്ഷൻ ആൻഡ് മെറ്റീരിയൽ സപ്ലൈ കാളികാവിൽ പ്രവർത്തനമാരംഭിച്ചു. അടക്കേക്കുണ്ട് റോഡിൽ പ്രവർത്തനമാരംഭിച്ച സ്ഥാപനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് CH Faisal ഉദ്ഘാടനം ചെയ്തു.
സഹോദര സ്ഥാപനമായ പാസ്റ്റൽ പാലറ്റ് ബ്യൂട്ടിക്കിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോളും നിർവഹിച്ചു. വീട് തേക്കുന്നതിന് ഇനി മണലും സിമന്റുമില്ലാതെ ലോങ് വാറന്റിയോട് കൂടിയുള്ള ജിപ്സം പ്ലാസ്റ്ററിന്റെ ഗുണവും ആദായവും ഇനി തിരിച്ചറിയാനാകും. എത്ര വലിയ പ്രൊജക്ടായാലും ഏറ്റെടുത്ത് നിശ്ചിത സമയത്തിനുള്ളിൽ പൂർത്തിയാക്കി കൊടുക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ഇരുമ്പിനേക്കാൾ നാലിലൊന്ന് ഭാരമുള്ളതും തുരുമ്പ് പിടിക്കാത്തതും ആജീവനാന്തം നിലനിൽക്കുന്നതുമായ ഫൈബർ ഗ്ലാസ് റീബാർ ഉപയോഗിച്ചുള്ള കോൺക്രീറ്റും നടത്തിക്കൊടുക്കുന്നു. കെട്ടിടങ്ങൾ, വാട്ടർ ടാങ്കുകൾ, ബാത്റൂമുകൾ എന്നിവയുടെ ചോർച്ച പാടെ ഇല്ലാതാക്കുന്ന ഫൈബർ ഗ്ലാസ് വാട്ടർ പ്രൂഫ് സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സർവിൻ പ്ലാസ്റ്റ് ജിപ്സം പ്ലാസ്റ്ററിംഗ് ചെയ്യുന്നതിലൂടെ അടച്ചിടേണ്ടതില്ല, നനയ്ക്കേണ്ടതില്ല, വൈറ്റ് സിമന്റും ആവശ്യമില്ല. വീടിന്റെ ചൂട് കുറയ്ക്കുകയും നിർമ്മാണത്തിന്റെ 30 ശതമാനത്തോളം ചിലവ് കുറയ്ക്കുകയും ചെയ്യുന്നു. ഗ്ലാസ് പ്രൊഫൈൽസ് ഉപയോഗിച്ച് സ്റ്റെയർ കേസ്, ഷെഡുകൾ, ഗേറ്റ്, ഗ്രില്ല് തുടങ്ങിയവയും നിർമ്മിച്ചു നൽകുന്നു.
ജിപ്സം പ്ലാസ്റ്ററിംഗ് ഇറാനിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്ന സാർവിൻ പ്ലാസ്റ്റ് ജിപ്സം പ്ലാസ്റ്ററിംഗ് ആണ്. ഇത് HDMR ഇനത്തിൽപ്പെട്ടതാണ്. High density moisture resistant. ഇത് ഉപയോഗിച്ചാൽ ഉള്ള ഗുണമെന്ന് പറയുന്നത് സ്ക്രാച്ചോ മറ്റോ ഉണ്ടാകുന്നില്ല. വേനൽക്കാലത്ത് ചൂടിനെ പ്രതിരോധിക്കാനും അത്യുത്തമമാണ്. പുട്ടി ഇടുന്ന ഫിനിഷിംഗ് ഒറ്റ തേപ്പ് കൊണ്ട് തന്നെ ലഭിക്കും. അതുകൊണ്ട് പുട്ടി ഇടാനായിട്ട് പ്രത്യേകം പണം ചെലവഴിക്കേണ്ടതില്ല. മാത്രമല്ല, ഇത് സെറ്റാവാൻ വേണ്ടി നനയ്ക്കേണ്ട കാര്യവുമില്ല. ഇത് ഇറാനിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്ത് നേരിട്ട് കസ്റ്റമേഴ്സിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു നൂതന സംവിധാനമാണ്. അതുപോലെ രണ്ടാമതായിട്ട് പരിചയപ്പെടുത്തുന്നത് ഷൈൻ സ്റ്റാർ FGC rebar. ഇത് നമ്മുടെ ടെറസ് ബിൽഡിങ്ങുകൾക്കും മറ്റും ഉപയോഗിക്കാവുന്നതാണ്. കമ്പിക്ക് പകരമായി ഉപയോഗിക്കാവുന്നതാണ്. ഇതിന്റെ ഗുണമെന്ന് പറയുന്നത് ഇത് ചൂട് തട്ടുമ്പോൾ വികസിക്കുകയോ തണുപ്പിൽ സങ്കോചിക്കുകയോ ചെയ്യാത്തതുകൊണ്ട് വാർപ്പ് കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾക്ക് വിള്ളലുണ്ടാകുന്നില്ല. മാത്രമല്ല, ഇത് തുരുമ്പിക്കില്ല, എവർലാസ്റ്റിംഗ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്.
മാനേജിംഗ് ഡയറക്ടർ അയന ജോസഫ് അതിഥികളെ സ്വാഗതം ചെയ്തു. ജോസഫ് തോമസ്, സിബി വയലിൽ, രമാരാജൻ, സമീത് തുടങ്ങിയവരും ബന്ധുക്കളും നാട്ടുകാരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. വിശദ വിവരങ്ങൾക്കായി 9447461119, 9645845852 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. Business desk, W Vision News.